നമസ്കാരം. മനസാക്ഷിയുള്ള മലയാളികളെ ഏറ്റവും അധികം വേദനിപ്പിച്ചൊരു മഹാദുരന്തമായിരുന്നു നവീൻ ബാബുവിൻ്റെ മരണം. അനേകം ഉദ്യോഗസ്ഥന്മാർ ആത്മഹത്യ ചെയ്യാറുണ്ട്, കൊല ചെയ്യപ്പെടാറുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ പരസ്യമായി അപമാനിക്കപ്പെടുകയും ആ അപമാനത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും അതേ തുടർന്ന് ഒരാൾ സ്വയം ഒടുങ്ങുകയും ചെയ്യുക വളരെ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അതും ഒരു സി പി എമ്മിൻ്റെ വനിതാ നേതാവ് ഭയപ്പെടുത്തുന്ന തരത്തിൽ, ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ഒരു നീതിമാനായ ഉദ്യോഗസ്ഥനോട് പെരുമാറിയ പശ്ചാത്തലത്തിൽ naveen babu ഓരോ കുടുംബത്തിലെയും അംഗമായി മാറി. അഴിമതിക്കാരും തട്ടിപ്പുകാരും മനസാക്ഷിയില്ലാത്തവരുമായ അനേകം ഉദ്യോഗസ്ഥർ ഈ നാട്ടിലുള്ളപ്പോൾ അവരൊക്കെ സുരക്ഷിതമായി രാഷ്ട്രീയ സംരക്ഷണത്തിന് കീഴിൽ ഇവിടെ കഴിയുമ്പോൾ ഒരു നീതിമാനായ മനുഷ്യൻ മറ്റൊരു നിവൃത്തിയുമില്ലാതെ രാഷ്ട്രീയ പകപോക്കലിൽ മനം നൊന്ത് ജീവനൊടുക്കി എന്നത് സകലരെയും ആശങ്കപ്പെടുത്തി. പി പി ദിവ്യ എന്ന സ്ത്രീ തിന്മയുടെയും പൈശാചികതയുടെയും പ്രതീകമായി മാറി. സി പി എം എന്ന പാർട്ടി വല്ലാത്തൊരു പ്രതിസന്ധിയാണ് അതിജീവിച്ചത്. ദിവ്യയെ ഒരിക്കലും അവർക്ക് സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ഉത്തരവാദി ദിവ്യയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ ദിവ്യയ്ക്ക് പദവി നഷ്ടപ്പെട്ടു, അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അങ്ങനെ പൊതുജന വികാരത്തെ തങ്ങൾ പരിഗണിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. ഇത്രയുമൊക്കെ ചെയ്തപ്പോഴും ആത്മാർത്ഥമായി ഈ സർക്കാരും പാർട്ടിയും ശ്രമിച്ചത് ദിവ്യയെ സംരക്ഷിക്കുക, പാർട്ടിയെ സംരക്ഷിക്കുക എന്ന കാര്യത്തിലായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ ആദ്യം തന്നെ എത്തി എന്നതാണ്. ഇത് ആത്മഹത്യയാണോ അതിനേക്കാൾ നിഷ്ഠൂരമായ കൊലപാതകമാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ആത്മഹത്യയാണ് എന്ന് ജനങ്ങൾക്ക് തോന്നിയ സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ആ തിയറി അംഗീകരിച്ചുകൊണ്ടായിരുന്നു പോലീസും സർക്കാരും മുമ്പോട്ട് പോയത്. എന്നാൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ ഭാര്യ പറയുന്നു, ഇത് ആത്മഹത്യയാണ് എന്ന് ഉറപ്പൊന്നുമില്ല, കൊലപാതക സാധ്യതയാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ആദ്യം അന്വേഷിക്കേണ്ടത് ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നാണ്. മാത്രമല്ല, കേസന്വേഷണത്തിൽ പുലർത്തേണ്ട ഒരു ജാഗ്രതയും അന്വേഷണ സംഘം ഇതുവരെ നടത്തിയിട്ടില്ല. കേസന്വേഷണം അട്ടിമറിച്ചു എന്നാരോപിക്കപ്പെടുന്ന ശ്രീജിത്ത് കൊടേരി എന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെ പുതിയ സംഘത്തിലും ഉൾപ്പെടുത്തിയത് നവീൻ ബാബുവിന്റെ ഈ ദുരവസ്ഥയ്ക്ക് ഉത്തരവാദി എന്ന് പലരും കൃത്യമായി ആരോപിക്കുന്ന ശ്രീജിത്ത് കൊടേരി എന്ന ഇൻസ്പെക്ടർ ഇതിലെ പ്രധാന ഘടകമായി മാറിയത് ഇത് ആത്മഹത്യ പോലും ആയിരിക്കില്ല എന്നതിൻ്റെ സൂചനയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു മാസമായിട്ടും നീതി കിട്ടും എന്ന പ്രതീക്ഷയില്ല. ഞങ്ങൾക്ക് നീതി വേണമെങ്കിൽ സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ രംഗത്ത് വരുന്നു. നവീൻ ബാബു മഞ്ജുഷയും അവരുടെ കുടുംബവും സി പി എം സഹയാത്രികരാണ്. സർക്കാർ ഉദ്യോഗസ്ഥന് പരിമിതി ഉണ്ടെങ്കിൽ പോലും അവർ സി പി എം സഹയാത്രികരാണ്. അവരാണ് പറയുന്നത് ഞങ്ങൾക്ക് പിണറായിയുടെ പോലീസിന് വിശ്വാസമില്ല, സി ബി ഐ അന്വേഷിക്കണമെന്ന്.
ഈ കേസ് ഹൈക്കോടതിയിൽ എത്തിയതോടെ സി പി എം വൃത്തങ്ങൾ ആകപ്പാടെ വിരണ്ടു. കേസെടുത്ത ഹൈക്കോടതി ജഡ്ജി കേസ് ഡയറി ആവശ്യപ്പെട്ടുകൊണ്ട് ഡിസംബറിലേക്ക് കേസ് മാറ്റിവെച്ചു. അടിമുടി പോലീസും സർക്കാരും വിരണ്ടുപോയ വിധിയായിരുന്നത്. സി ബി ഐ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടാൽ ഇതുവരെ നടന്ന എല്ലാ തട്ടിപ്പുകളും പുറത്തുവരും. ഇതുവരെ കേസന്വേഷണം എങ്ങനെ പി പി ദിവ്യയെ രക്ഷിക്കാം, എങ്ങനെ സി പി എമ്മിന്റെ മറ്റ് നേതാക്കളിലേക്കും പാർട്ടിയുടെ ബിനാമി ഇടപാടുകളിലേക്കും പോവാതിരിക്കാൻ ശ്രമിക്കാം എന്ന തരത്തിലായിരുന്നു. കളക്ടറുടെ മൊഴി പോലും എടുത്തില്ല. നവീൻ ബാബുവിന്റെ കുടുംബത്തിലെ മൊഴി പേരിന് മാത്രം എടുത്തുപോയി. അപേക്ഷകനായ ടി വി പ്രശാന്തിനെതിരെ അന്വേഷണ സാധ്യത ഏറെയുണ്ടായിട്ടും അയാൾക്ക് എങ്ങനെയാണ് സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ ഇങ്ങനെ പമ്പ് തുടങ്ങാൻ കഴിയുന്നത്? അയാൾക്ക് എങ്ങനെയാണ് സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ ഇത്രയധികം പണമുണ്ടാവുന്നത്? അയാളും ദിവ്യയുടെ ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്താണ്? തുടങ്ങിയ അനേകം വിഷയങ്ങളിലേക്ക് കടക്കേണ്ടിയിരുന്നിട്ടും പോലീസ് തിരിഞ്ഞു നോക്കിയില്ല. എല്ലാ അർത്ഥത്തിലും പോലീസിന്റെ അന്വേഷണം മന്ദഗതിയിലായിരുന്നു. ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ്. എന്നാൽ കോടതി കേസ് ഡയറി അന്വേഷിച്ചതോടെ പോലീസിന് അപകടം മനസ്സിലായി. കാരണം കേസ് ഡയറിയിൽ നടപടിക്രമങ്ങളൊന്നും ഇതുവരെ ഇല്ലെങ്കിൽ കേസ് അന്വേഷണം പാളുന്നു എന്നതിന് തെളിവാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ധൃതി പിടിച്ച് വെപ്രാളപ്പെട്ട് കേസ് അന്വേഷണം മുറയ്ക്ക് നടക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പോലീസ് ഇപ്പോൾ. കളക്ടറെ കണ്ട് മൊഴി രേഖപ്പെടുത്തിയത് കേസ് അന്വേഷണം നടന്നു, കളക്ടർ ഇങ്ങനെയൊരു നിലപാടെടുത്തു എന്ന് സ്ഥാപിക്കാനാണ്. നേരത്തെ പോലീസ് പറഞ്ഞത് ഇനി കളക്ടറെ കാണേണ്ട കാര്യമില്ല, പ്രാഥമിക അന്വേഷണ സമയത്ത് കളക്ടറെ കണ്ടിരുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നു എന്ന് ഉറപ്പാക്കാൻ കളക്ടറെ കണ്ട് മൊഴിയെടുത്തിരിക്കുന്നു. ടി വി പ്രശാന്തിനോടും ഇനി ചോദ്യമുണ്ടാവും. നവീൻ ബാബുവിന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാതെ തെളിവ് അട്ടിമറിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് ധൃതി പിടിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊണ്ടു കൊടുത്തു. ഇപ്പോഴും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാതെ നിൽക്കുന്നത് തെളിവുകൾ നശിപ്പിക്കാനാണ് എന്ന കുടുംബത്തിന്റെ ആരോപണം അവിടെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നത്. ധൃതി പിടിച്ച് പോലീസ് ഇപ്പോൾ അന്വേഷണം മുറയ്ക്ക് നടക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ചില പേപ്പർ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ബോധപൂർവം ഇട്ടിഴച്ചിരുന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ ചൂട് പിടിപ്പിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ അന്വേഷണമൊക്കെ കോടതിയുടെ കണ്ണിൽ പൊടിയിടാനും അന്വേഷണം നന്നായി നടക്കുന്നു എന്ന് വരുത്തി തീർക്കാനുമുള്ള പേപ്പർ വർക്കുകൾ മാത്രമാണ്. ഒരു കാരണവശാലും ഈ അന്വേഷണം സി ബി ഐക്ക് വിടുന്നതിനോട് അനുവദിക്കാൻ സർക്കാരിനും പാർട്ടിക്കും കഴിയില്ല. സി ബി ഐക്ക് വിടുന്നത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ് പരസ്യമായി ആവശ്യം തള്ളിക്കൊണ്ട് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ രംഗത്ത് വന്നിരുന്നു. പാർട്ടിയുടെ നേതാക്കന്മാർക്കും കണ്ണൂരിലെ പാർട്ടിയുടെ വലിയ മാഫിയയ്ക്കുമൊക്കെ വലിയ റിയൽ എസ്റ്റേറ്റ് ബിനാമി ഇടപാടുകളുണ്ടെന്നും കണ്ണൂരിൽ അനേകം പെട്രോൾ പമ്പുകൾ ബിനാമികളുടേതാണെന്നും വ്യക്തമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണൂരിലൂടെ യാത്ര ചെയ്ത് വാഹനം ഓടിച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്നും ഒരു കാറെടുത്ത് തളിപ്പറമ്പ്, തേർത്തല്ലി, ചെറുപുഴ വരെ ഞാൻ തന്നെ ഓടിച്ചു പോയി.
ഈ സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, ഇവിടുത്തെ മലയോര റോഡുകളുടെ ഇരുവശത്തും നമ്മുടെ നാട്ടുമ്പുറത്തില്ലാത്ത വിധത്തിൽ അടുപ്പിച്ചടുപ്പിച്ച് പെട്രോൾ പമ്പുകളുണ്ട് എന്നതാണ്. ഓർക്കണം, തളിപ്പറമ്പ് വിട്ടുള്ള സ്ഥലമാണ്, അവിടെയൊന്നും ഒരുപാട് ആളുകളൊന്നുമില്ല. അവിടെയെല്ലാം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് നൂറും ഇരുന്നൂറും മീറ്റർ അകലത്തിൽ പെട്രോൾ പമ്പുകളുണ്ട്. അതേസമയം തിരുവിതാംകൂറിലേക്ക് വന്നാൽ നമുക്ക് വളരെ വിദൂരമായി മാത്രമേ പെട്രോൾ പമ്പുകൾ കാണാനുള്ളൂ. എന്തുകൊണ്ടാണ്? ഈ പെട്രോൾ പമ്പുകളുടെ എല്ലാം പിന്നിൽ പല ബിനാമി ഇടപാടുകളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിലേക്കൊന്നും പോയിട്ടില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ചുഴലി വില്ലേജ് ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന വ്യാജരേഖ നിർമ്മിച്ചുകൊണ്ടുള്ള സർക്കാർ ഭൂമിയും സ്വകാര്യ ഭൂമിയുമൊക്കെ മറിച്ചു വിൽക്കുന്ന മാഫിയ അടക്കം ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് കാരണമാവേണ്ടതാണ്. ഒന്നും നടന്നിട്ടില്ല. അത് സി ബി ഐയിലേക്ക് പോയാൽ ഇതെല്ലാം അന്വേഷണ വിധേയമാകുമെന്നറിയാം. അതുകൊണ്ടാണ് വെപ്രാളപ്പെട്ട് ഇപ്പോൾ കേസന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കം നടക്കുന്നത്. വാസ്തവത്തിൽ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന നിഗമനത്തിലെത്താൻ പറ്റിയ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. മുനീശ്വരൻ അമ്പലത്തിന് സമീപം പോയി ഇറങ്ങിയ naveen babu അവിടെ നിന്ന് ക്വാർട്ടേഴ്സിലേക്ക് പോയെന്നും അവിടെ നിന്ന് പിന്നീട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയെന്നും ട്രെയിൻ കിട്ടാത്തത് കൊണ്ട് അർദ്ധരാത്രി വരെ അവിടെ ഇരുന്നിട്ട് വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോയെന്നും അവിടെ വെച്ച് മരിച്ചു എന്നുമാണ് പോലീസിന്റെ കണക്ക്. എന്നാൽ ഒരു സി സി ടി വി ദൃശ്യവും പോലീസ് ശേഖരിച്ചിട്ടില്ല. എങ്ങനെ അങ്ങോട്ട് പോയി എന്നറിയാൻ ഓട്ടോറിക്ഷക്കാരെയോ ടാക്സിക്കാരെയോ ചോദ്യം ചെയ്തിട്ടില്ല. ഇതൊന്നുമില്ലാതെ ഇത് ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലെത്തി കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് സി ബി ഐയിലേക്ക് പോകും എന്ന സാഹചര്യമുണ്ടായത്. അത് അട്ടിമറിക്കാനുള്ള നീക്കവും സജീവമായിരിക്കുന്നു എന്നാണ് വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയിലുണ്ടായിരിക്കുന്ന ഒരു മാറ്റം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഹൈക്കോടതി ജഡ്ജിമാരുടെ റോള് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടെ മാറ്റാറുണ്ട്. അത് സ്വാഭാവികമായൊരു പ്രക്രിയയുടെ ഭാഗമാണ്. അത് ഇന്നലെ സംഭവിച്ചതോടെ ഗൂഢാലോചന തിയറിയുമായി ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ കേസ് സി ബി ഐക്ക് വിടുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ജഡ്ജിമാരുടെ ബെഞ്ച് മാറ്റം നടന്നത് എന്ന ആരോപണമാണ് ചിലർ ഉയർത്തുന്നത്. അതിൽ യാഥാർത്ഥ്യമുണ്ടാകാനുള്ള സാധ്യത വിരളമാണ്. പക്ഷേ നവീൻ ബാബുവിന്റെ ഭാര്യ കോടതിയെ സമീപിച്ച പശ്ചാത്തലത്തിൽ ഇങ്ങനെയൊരു ഗൂഢാലോചന തിയറി ഉണ്ടാവുമ്പോൾ ചിലരെങ്കിലും സംശയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പ്രസ്താവനയെക്കുറിച്ച് തുടരന്വേഷണം നടത്താൻ ഉത്തരവിട്ടതടക്കം സർക്കാരിനെതിരെ അടുത്ത കാലത്ത് വന്ന പല വിധികളും പുറപ്പെടുവിച്ച ജഡ്ജിക്കുണ്ടായിരിക്കുന്ന സ്ഥാനമാറ്റമാണ് വാസ്തവത്തിൽ ഈ ഗൂഢാലോചന തിയറിയുടെ അടിസ്ഥാനം. നമ്മുടെ നിയമ സംവിധാനങ്ങൾ അത്രമാത്രം മോശമാണെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. പക്ഷെ പൊടുന്നനെ ഉണ്ടായിരിക്കുന്ന ഇത്തരം സ്ഥാനചലനങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇത്തരം ഊഹാപോഹങ്ങൾക്ക് കാരണമാകുമെന്നും അത് കോടതിയുടെ വിശ്വാസ്യതയെ ബാധിക്കുന്ന തരത്തിലുള്ള ചർച്ചകളിലേക്ക് വഴിതെളിക്കുമെന്നും ബന്ധപ്പെട്ടവർ ചിന്തിക്കുന്നത് ഉചിതം തന്നെയാണ്. എന്നാൽ അപ്രതീക്ഷിതമായ പല ട്വിസ്റ്റുകളുമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ കേസ് സി ബി ഐ അന്വേഷിക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് തീർച്ചയായും പാർട്ടിക്കും സി പി എമ്മിനും വലിയ കുഴപ്പവും പ്രതിസന്ധിയും ഉണ്ടാക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾക്ക് നന്നായി അറിയാം. അന്വേഷണം സി ബി ഐക്ക് വിടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേരളീയ സമൂഹം ഇപ്പോൾ.